തൃശൂർ മരോട്ടിച്ചാൽ ചുള്ളിക്കാവിൽ വീണ്ടും കാട്ടാനയിറങ്ങി വ്യാപകമായി കൃഷി നശിപ്പിച്ചു. മരോട്ടിച്ചാൽ സ്വദേശി ലോനപ്പന്റെ 300-ൽ പരം നേന്ത്രവാഴകളാണ് ആന നശിപ്പിച്ചത്. സമീപത്തെ തെങ്ങുകളും ആന കുത്തിമറിച്ചിട്ടു. വന്യമൃഗശല്യം രൂക്ഷമായതിനാൽ കൃഷി ഉപേക്ഷിക്കേണ്ട സ്ഥിതിയിലാണ് കർഷകർ.
കഴിഞ്ഞ രാത്രിയിലാണ് ആന കൃഷി നശിപ്പിച്ചത്. പഞ്ചായത്തിന്റെ മികച്ച വാഴ കർഷകനുള്ള അവാർഡ് ലഭിച്ച കർഷകനാണ് ലോനപ്പൻ. ലോനപ്പൻ കൃഷി ചെയ്ത 6 മാസം പ്രായം വരുന്ന തേനി ഇനത്തിൽപ്പെട്ട 300-ൽ പരം നേന്ത്രവാഴകളാണ് ആന ഒറ്റ രാത്രി കൊണ്ട് ചവിട്ടി മെതിച്ചത്. ഇതോടെ കർഷകന് കടുത്ത സാമ്പത്തിക നഷ്ടമുണ്ടായി. കഴിഞ്ഞ വർഷവും ഇതേ കർഷകന്റെ 1800 വാഴകൾ കാട്ടാന നശിപ്പിച്ചിരുന്നു. ഇതിന് ഒരു രൂപ പോലും നഷ്ടപരിഹാരമായി ലഭിച്ചില്ലെന്നും ഇത്തവണയും നഷ്ടപരിഹാരം ലഭിച്ചില്ലെങ്കിൽ ആത്മഹത്യ ചെയ്യേണ്ട അവസ്ഥയാണെന്നും ലോനപ്പൻ പറഞ്ഞു. വന്യമൃഗശല്യം തടയാൻ സമീപത്തു തന്നെ വൈദ്യുതി വേലിയുണ്ടെങ്കിലും അത് കൃത്യമായി പ്രവർത്തിക്കുന്നില്ല. ഇപ്പോൾ ആനശല്യത്തിൽ നിന്നും രക്ഷപ്പെടാൻ ആകെയുള്ള ആശ്രയം പടക്കം പൊട്ടിക്കൽ മാത്രമാണ്. ഇത്തരത്തിൽ കൃഷിയിറക്കി വിളവെടുക്കുന്ന സമയം വരെയുള്ള ദിവസങ്ങളിൽ പടക്കം പൊട്ടിക്കാനായി മാത്രം 3000-ത്തോളം രൂപ ചെലവ് വരുന്നതായും കർഷകൻ പറയുന്നു. ആനയ്ക്ക് പുറമെ പന്നി, മാൻ തുടങ്ങിയവയുടെ ശല്യവും പ്രദേശത്ത് രൂക്ഷമാണ്. Kerala Vision News, Thrissur.